പിള്ളേരെ വായോ, മികച്ച സീനറി, കിട്ടില്ല ആംബിയൻസ്. വെള്ളത്തിൽ കിടന്ന് വെള്ളം അടിക്കാനാണല്ലോ, എന്നെ അടിക്കാനാണല്ലോ ഇതാ സ്പോട്ട്. അപ്പൊ നമുക്കൊരു കോക്ടെയിൽ അടിച്ചു കളയാം അല്ലേ?
നമ്മളിതൊരു പേര് കേട്ട കോക്ടെയിലാന്ന് അറിയാതെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന സാധനം. പണ്ട് നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനോ കണ്ട കല്യാണ പരിപാടിക്കോ ഫാമിലിക്കാരോട് പോകുമ്പോൾ അവരറിയാതെ കോളയ്ക്കകത്ത് കുറച്ച് റം ഒഴിച്ച് നമ്മളെ ഐസിൽ മാറ്റി വെച്ച് കോളയാന്നും പറഞ്ഞ് കുടിച്ചോണ്ട് നടക്കത്തില്ലേ?
അതൊക്കെ Cuba Libre ആയിരുന്നു മക്കളെ, അറിഞ്ഞിരുന്നോ? കൈപ്പണി അറിയാത്ത കാലത്ത് നമ്മൾ ജവാൻ കട്ട റമ്മ കുപ്പി മാറ്റി പെപ്സിക്കകത്ത് സെറ്റ് ചെയ്ത് നമ്മൾ തിയേറ്ററിൽ ക്യൂ നിൽക്കുകയല്ലായിരുന്നോ? ഇന്ന് നമ്മൾ മദാമയ്ക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് ഗാർണിഷിങ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഐറ്റത്തിന്റെ പേര് പഠിക്കുന്നതന്നേ ഉള്ളൂ.
ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ഭയങ്കര ഉപകരിക്കാൻ പോകുന്ന ഒരു കോക്ടെയിലാണ് നമ്മളത് കാണിക്കാൻ പോകുന്നത്. അതിന്റെ പേര് Cuba Libre എന്നാണ്. ക്യൂബ ഫ്രീ ആക്കുക എന്നല്ലേ പരിപാടി. ഭയങ്കര സിമ്പിളാ. കുറച്ച് റമ്മ, കുറച്ച് കോക്ക്, വേണമെങ്കിൽ ഒരു ലൈമ്, ഐസ്. ഐസ് നമ്മുടെ ഇല്ല കേട്ടോ, വെള്ളത്തിന് ഭയങ്കര തണുപ്പ്, അത് നമ്മൾ ഐസ് ഇടുന്നില്ല. ഒരു ഗ്ലാസ് എടുക്കുക, കുറച്ച് ഐസ് ഇടുക, കുറച്ച് കോക്ക് ഒഴിക്കുക, റം ഒഴിക്കുക. നമ്മുടെ കയ്യിൽ കണ്ടമാനം ബിയർ കുടിക്കാറുണ്ട്. കണ്ട കോക്ക് മൊത്തം കുടിച്ച് വയറ് നിറഞ്ഞാൽ ശരിയാകില്ല. അത് കാരണം നമുക്ക് ലേശം കോക്ക് നമുക്ക് റമ്മിലേക്ക് ഒഴിക്കാം. അല്ല നമ്മൾ വയറ് നിറഞ്ഞു പോരും, നമുക്ക് പൂസായ പോരെ.
അല്ലല്ല, പൂസാൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് വിവരം പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഓ ഏതാ ഈ ഇതൊന്ന് അടയ്ക്കാൻ ആശാരെ.
കോക്ക് നോക്കി ഒഴിച്ചോണം കേട്ടോ, ഒത്തിരി കൂടി ഡയലൂട്ട് ആയി പോയി കഴിഞ്ഞാൽ പിള്ളേർ കളിപ്പീരാന്ന് പറയും കേട്ടോ.
ലേശം റമ്മ്, പിന്നെ ലൈം അല്ലേ? ഈ ലൈം പൊട്ടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ മച്ചാ? നമ്മുടെ കയ്യിൽ കത്തിയൊന്നുമില്ല ലൈം പൊട്ടിക്കാൻ. അതായത് നമ്മൾ സിമ്പിളായിട്ട് ഓ ഇത് നോക്കി നോക്കിയോ, ലൈം ഇടുന്നുണ്ട്, ലൈം ഇടുന്നുണ്ട്. കാണോ കാണോ കാണോ?
മൂഞ്ചിലെന്നാ നമ്മളെ പറ്റിച്ചാ കേസേ. 11-ാമത്തെ പ്രാവശ്യം ഇരുന്നടിക്കുവാണെങ്കിൽ ഇതിൽ കൂടുതൽ തുള്ളി വരും, ഉള്ളതാ.
ഈ വീഡിയോ അലമ്പാവൂടെ. പരിപാടി ഭയങ്കര സിമ്പിളാ. നമ്മള് റമ്മിനകത്ത് കോക്ക് വെച്ചിട്ടുണ്ട്, കുറച്ച് ലൈമും കൂടി ഇങ്ങനെ ലൈമുമായി ഐസ് ഇടുന്നില്ല, ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ കുടിച്ചാ സെറ്റപ്പ് സാധനം കൊള്ളാം, ഭയങ്കര സിമ്പിളാ. ഇതാണെങ്കിൽ നമ്മൾ പണ്ട് നമ്മളിത്
ആറാ മതങ്ങളെ കുണ്ടിയിലോട്ട് നോക്കുന്നത്.
ഇതൊരു കോക്ടെയിലാന്ന് അറിയുന്നതിനും
കാര്യമുള്ള കാര്യം പറയുമ്പോൾ ശ്രദ്ധിച്ചേ. ഞാൻ നിങ്ങൾക്ക് വിവരം വെക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കേട്ടോ.
പരിപാടി ഉണ്ടായിരുന്നല്ലോ, പാർട്ടിക്ക് തിയേറ്ററിൽ
സാധനത്തിന്റെ പേര് പഠിച്ചല്ലോ, Cuba Libre. കോക്ക് റമ്മും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സാധനമായി. കുറച്ച് ഗ്രാൻഡ് ആക്കണേ നിങ്ങൾ, കുറച്ച് ലൈമും കൂടി ഞെക്കിയിട്ടോ, എന്നിട്ട് ഐസിനകത്ത് ഗ്ലാസ്സിൽ കൊടുത്താൽ ഗ്രാൻഡ് കോക്ടെയിലായി. ഏതേ
ഏറ്റവും ഇത് തന്നെ പറയടാ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ കൊക്കക്കോളയ്ക്കൊക്കെ മിക്സ് ചെയ്ത സാധനം കൊണ്ട് അടിക്കത്തില്ലേ ആനിവേഴ്സറിക്കോ അങ്ങനെയുള്ള പരിപാടി.
ആ
അത് തന്നെ.
ഇത് ഷൂട്ട് ചെയ്തോ, കൊട്ട പറഞ്ഞ ഷൂട്ട് ചെയ്തോ. അത് Cuba Libre ആയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞതിന്റെ കാരണം
എന്നാ കുപ്പി വേണേലും മിക്സ് ചെയ്യാമല്ലോ, എവിടെ വേണേലും കൊണ്ട് നടക്കാമല്ലോ, എന്നതാന്ന് പറഞ്ഞു വേണേലും കുടിക്കാമല്ലോ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ നിയമപരമാണോ എന്ന് ശ്രദ്ധിച്ച് വേണം. പിള്ളേരപ്പോൾ ഓർത്തോ, ഓരോ പ്രാവശ്യവും റമ്മിനകത്ത് കോക്ക് ഒഴിക്കുമ്പം, അല്ല നിങ്ങൾ തിരിച്ചാണ് അങ്ങനെ ഒഴിക്കുമ്പം നിങ്ങൾ കോക്ടെയിൽ അടിക്കുന്ന Cuba Libre, അത് ആ പേര് കണ്ട വെടലേക്കൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തു. അറിയാവുന്നവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തോ കേട്ടോ. നല്ല വൈബുള്ള നല്ല പിള്ളേർക്ക് മാത്രമേ അയക്കാവുള്ളൂ. കാണുന്നോ നമ്മളെപ്പോലത്തെ ആയിരിക്കണം, അല്ല നമ്മളെ തെറി വിളിക്കുന്ന അങ്ങനത്തെവർക്ക് അയച്ചു കൊടുക്കല്ലേ. അങ്ങനത്തെ കുറേ പൂറി മക്കളുണ്ട്. പിന്നെ എന്നായിരുന്നു, അയാളെ സബ്സ്ക്രൈബ് ചെയ്യണം. പാവപ്പെട്ട എന്നെയൊക്കെ വളർത്തി വിടി, ഞാൻ ഗുണം പിടിക്കട്ടെ.
പിന്നെ എന്നാ ഉള്ള സ്നേഹം മാത്രം കേട്ടോ, സ്നേഹം മാത്രം. ഞാൻ ചുമ്മാ എൻ്റെ ടോൺ ഇങ്ങനാന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി വരൂ. പിന്നെ നല്ലൊരു നാളേക്ക് നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടി കോക്ടെയിൽ അടിക്കാം. അപ്പം എല്ലാവരെയും പിന്നെ കാണാം. എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് വെള്ളത്തിൽ കിടന്ന് കളിക്കാൻ സമയമായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. നിങ്ങൾ പറ്റുന്ന പോലെ ജീവിതത്തോടെ കളറാക്കിയാ ജീവിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് ബൈ.